1998-ൽ ലഫ്റ്റനന്റ് ജനറൽ SK Sinha, അദ്ദേഹം ആസാമിലെ ഗവർണറായിരുന്നു, പിന്നീട് ജമ്മു ആൻഡ് കാശ്മീരിലെ ഗവർണറൊക്കെ ആയിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം 1998-ൽ നമ്മുടെ KR Narayanan, അന്ന് അദ്ദേഹമാണ് ഇന്ത്യയുടെ പ്രസിഡന്റ്, അദ്ദേഹത്തിന് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിനകത്ത് bangladesh ഇൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള ഞെട്ടിക്കുന്ന കടന്നുകയറ്റത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇല്ലീഗലായിട്ടുള്ള കുടിയേറ്റത്തെക്കുറിച്ചും അത് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന വലിയ ലക്ഷ്യമിട്ടുകൊണ്ടാണെന്നുള്ള ഭയപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് 1998-ൽ SK Sinha നൽകിയിട്ടുണ്ട്. ആർക്കും പരിശോധിച്ചാൽ ബോധ്യപ്പെടും. 1998-ലാണ്. ഈ ഗ്രേറ്റർ ബംഗ്ലാദേശിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് 2001-ല് അന്നത്തെ സെൻസസ് കാലയളവിൽ ഏതാണ്ട് 30 ലക്ഷത്തോളം ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ ഉണ്ടെന്നാണ് കണക്കാക്കിയത്. 2009-ൽ ചില റിപ്പോർട്ടുകൾ ഏകദേശം 1.5 കോടിയോളം ബംഗ്ലാദേശികൾ ഇന്ത്യയിലുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ 2023-ൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് നിലവിലെ ഗവൺമെന്റ് ഏകദേശം കണക്കാക്കുന്നത് 20 മില്യൺ അടുത്ത് ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ ഉണ്ടാകാമെന്നാണ്. അതായത് ഏകദേശം ഒരു 2 കോടിക്കടുത്ത് ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് പല കാലങ്ങളിലായി കുടിയേറിയിട്ടുണ്ട്. 1971-ന് മുമ്പ് ഈസ്റ്റ് പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള അടിച്ചമർത്തലുകൾ ഉണ്ടായ സമയത്തും ഒരു ബെറ്റർ ലൈഫ് സ്വപ്നം കണ്ടുകൊണ്ടും ഒരുപാട് പേര് ഇന്ത്യയിലേക്ക് കുടിയേറി. 71-ലെ യുദ്ധത്തിന് കാരണം, അന്ന് ഇന്ത്യ ഇടപെടാൻ കാരണം തന്നെ അനധികൃതമായിട്ടുള്ള അഭയാർത്ഥി പ്രവാഹം ഭയാനകമായ രീതിയിൽ ഇന്ത്യയിൽ ഉണ്ടായപ്പോഴാണ് ഇന്ത്യക്ക് ഇടപെട്ടേ പറ്റൂ എന്നൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി യുദ്ധത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നതും ഇന്ത്യൻ സൈന്യം bangladesh എന്ന് പറയുന്ന ഒരു രാജ്യം രൂപീകരിക്കുന്നതും. അപ്പോ അക്കാലത്ത് കുടിയേറിയവരിൽ ഒരു വലിയ വിഭാഗം പേര് ഇന്ത്യയിലുണ്ട്. ഇതിന് ശേഷം 71-ന് ശേഷവും bangladesh ഇൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഗവൺമെന്റും ഭരണ സംവിധാനവും ഒക്കെ ഉണ്ടാകാൻ ഏറെ കാലമെടുത്തു. ഇതിനിടയിൽ പല സന്ദർഭങ്ങളിലും അവിടെ സംഘർഷങ്ങളും അട്ടിമറികളും ഒക്കെ ഉണ്ടായി. ഈ കാലങ്ങളിലൊക്കെ അനധികൃത കുടിയേറ്റം അല്ലെങ്കിൽ അഭയാർത്ഥികളായിട്ടും അല്ലെങ്കിൽ അനധികൃതമായ കുടിയേറ്റമായിട്ടുമൊക്കെ ഇന്ത്യയിൽ ഒരുപാട് പേരെത്തി. ഇന്ന് നമ്മൾ കണക്കാക്കുന്നത് ഏകദേശം 20 മില്യൺ അടുത്ത്, 2 കോടിക്കടുത്ത് ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ ഉണ്ടാകുമെന്നാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ബംഗ്ലാദേശികൾ പിടികൂടപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില കേസുകളുമായി ബന്ധപ്പെട്ട് ഹിന്ദിക്കാരെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇവൻ ബംഗാളിയുമല്ല ബംഗ്ലാദേശിയാണെന്ന്. നേരിട്ട് തന്നെ പല ബംഗാളികളുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ അവർക്കിടയിലുള്ള ബംഗ്ലാദേശികളെ കുറിച്ച് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഇവരുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒരു കാര്യവുമാണ്. എന്നാൽ ഇങ്ങനെ ഇന്ത്യയിലേക്ക് കുടിയേറുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന് 1998-ലെ ലഫ്റ്റനന്റ് ജനറൽ SK Sinha നമ്മുടെ KR നാരായണന് നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗ്രേറ്റർ ബംഗ്ലാദേശ്. നമുക്ക് ഈ അഭയാർത്ഥികളായിട്ട് എത്തുന്നവരെ അല്ലെങ്കിൽ അനധികൃതമായി കുടിയേറുന്നവരെ ബേസിക് നീഡ് തിയറി എന്ന് പറഞ്ഞ് അതിന്റെ ഭാഗമായിട്ടാണെന്ന് കാണാം. ഈ ബേസിക് നീഡ് തിയറി എന്ന് പറയുമ്പോൾ ബേസിക് ആയിട്ടൊരു മനുഷ്യന് വേണ്ട ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, മിനിമം സാമ്പത്തികം അല്ലെങ്കിൽ തൊഴിലവസരം, ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള നീഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബേസിക് നീഡ് തിയറിയുടെ ഭാഗമായിട്ട് അത്തരത്തിൽ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി നിവൃത്തിയില്ലാതെ മനുഷ്യർ അനധികൃത കുടിയേറ്റങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഇപ്പൊ അമേരിക്കയിലേക്ക് മെക്സിക്കോയിൽ നിന്നുണ്ടാവുന്ന കുടിയേറ്റവും ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഉണ്ടാവുന്ന കുടിയേറ്റവും ഈ തരത്തിലാണെന്നാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അമേരിക്കയിലെ കുടിയേറ്റം ശരിയാണ്, അത് ബേസിക് നീഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ബേസിക് നീഡ് തിയറി വർക്കാവും. പക്ഷെ ഇന്ത്യയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അതിന് നമ്മൾ എന്താണ് ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഇന്ത്യയിൽ ആരെങ്കിലും ഈ നമ്മുടെ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിച്ചാൽ ഉടൻ ബംഗ്ലാദേശികൾ ചാടി വീണ് പറയും, നിങ്ങൾക്ക് മറ്റൊരു പരമാധികാര രാജ്യത്തിന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ലജ്ജ തോന്നുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വരും. പക്ഷേ ഇവരുടെ, ഞാൻ ഈ പറയുന്നത് എല്ലാ ബംഗ്ലാദേശികളുടെയും സ്വപ്നമല്ല, ഒരു വിഭാഗം ബംഗ്ലാദേശികൾ അല്ലെങ്കിൽ അവിടെയുള്ള സംഘടനകൾ, ചില വ്യക്തികൾ സ്വപ്നം കാണുന്ന ഗ്രേറ്റർ ബംഗ്ലാദേശ് പദ്ധതിയെക്കുറിച്ചാണ്. ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവര് ഈ അനധികൃതമായ കുടിയേറ്റം കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മൈഗ്രേഷൻ ഇത് വലിയൊരു പ്ലാനിങ്ങിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്താണ് ഇവർ വിഭാവനം ചെയ്യുന്ന ഗ്രേറ്റർ ബംഗ്ലാദേശ്? ഇന്ത്യയുടെ സ്റ്റേറ്റുകളായിട്ടുള്ള ചില പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ബംഗാളി പോപ്പുലേഷനുള്ള സ്റ്റേറ്റുകളെയാണ് ഇവർ ഇതിനകത്ത് പ്രധാനമായിട്ടും കാണുന്നത്. ഒപ്പം ഈ ബംഗ്ലാദേശിന്റെ അടുത്ത് കിടക്കുന്ന സ്റ്റേറ്റുകളിൽ ബംഗാളി സാന്നിധ്യം വർദ്ധിപ്പിച്ചുകൊണ്ട് അവിടെ വിഘടനവാദമുണ്ടാക്കി ആ സ്റ്റേറ്റുകളെ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കി മാറ്റുക. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഇവരുടെ അജണ്ട എന്നുള്ളത് അനായാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെസ്റ്റ് ബംഗാൾ, ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്, അസം, മേഘാലയ, ത്രിപുര, മിസോറാം, നാഗാലാൻഡ്, മണിപ്പൂർ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശാണ് ഇവര് വിഭാവനം ചെയ്യുന്നത്. ഇതിലൂടെ ഇവര് നേരിട്ട് നമ്മുടെ നേപ്പാളുമായിട്ട് അതിർത്തിയിൽ വരുന്നു, അതോടൊപ്പം തന്നെ നേരിട്ട് ചൈനയുമായി അതിർത്തിയിൽ വരുന്നു. അങ്ങനെ ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളെല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു രാജ്യം, അതാണ് ഇവര് സ്വപ്നം കാണുന്നത്. അവിടെ ഈ അനധികൃതമായ കുടിയേറ്റം, അഭയാർത്ഥികളുടെ ഒഴുക്ക് ഒക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ വളരെ ലളിതമായ ഒരു കാര്യമാണിത്. എന്ന് വെച്ചാൽ ഇപ്പോ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം, അതിന്റെ തൊട്ടടുത്തായിട്ട് വെസ്റ്റ് ബംഗാള്, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, ബീഹാറിലുമൊക്കെ ആയിട്ട് ഇവരുടെ പോപ്പുലേഷൻ ഇവർ കൂട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് വരുന്ന ആളുകൾ കൂടിക്കൂടി വരുന്ന സമയത്ത് ഇവർ പതിയെ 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 എന്ത് ചെയ്യും? വിഘടനവാദം ആരംഭിക്കും, തീവ്രവാദം ആരംഭിക്കും. അതിനുശേഷം ഈ പ്രദേശങ്ങളെ കൂടി വിഭജിച്ച് അവരുടെ രാജ്യത്തിന്റെ ഭാഗമാക്കാനുള്ളൊരു ശ്രമം. ഇത് ശരിക്കും പറഞ്ഞാൽ ഉക്രൈനിൽ ഇന്ന് റഷ്യ ചെയ്ത് സക്സസ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇപ്പോൾ ഡോൺബാസ് പോലെയുള്ള ഈ ഉക്രൈനുമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങൾ, അതായത് റഷ്യ ഉക്രൈൻ അതിർത്തി വരുന്ന അതിർത്തി സ്റ്റേറ്റുകൾ, ഈ അതിർത്തി സ്റ്റേറ്റുകളിൽ ഇവർ റഷ്യൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാർ പതിയെ പതിയെ കുടിയേറിയിട്ട് അവർ ഭൂരിപക്ഷമാവുന്നു. ഓൾറെഡി അവിടെ കുറച്ച് പേരുണ്ടാവും, പതിയെ അവർ ഭൂരിപക്ഷമാവുന്നു. അവരെന്നിട്ട് റഷ്യയിൽ തങ്ങൾക്ക് ലയിക്കണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കുന്നു, അവിടെ വിഘടനവാദം ഉണ്ടാക്കുന്നു, അത് പതിയെ റഷ്യയിലേക്ക് ലയിക്കുന്നു. ഇപ്പൊ ഡോൺബാസ് പോലെയുള്ള പ്രദേശങ്ങൾ അങ്ങനെ ഇപ്പൊ റഷ്യയുടെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്രിമിയയിൽ നമ്മളിത് ചെറിയ തോതിൽ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങൾ ഇത്തരത്തിൽ ലോകത്ത് പല രാജ്യങ്ങളും ഈ നീക്കം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വിഘടനവാദം നിലനിൽക്കുന്ന പല സ്റ്റേറ്റുകളിലും ചൈന ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ അവരുടെ മെയിൻ ലാൻഡിലുള്ള ഹാൻ വംശജരായിട്ടുള്ള ആൾക്കാരെ കൂടുതലായിട്ട് അങ്ങോട്ട് അയക്കും. എന്നിട്ട് അവരവിടെ ചെന്നിട്ട് അവരവിടുത്തെ ഒരു മെജോറിറ്റി ആയിട്ടുള്ള എത്നിക് ഗ്രൂപ്പായിട്ട് അങ്ങ് മാറും. സമാനമായ രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചിറ്റഗോങ് എന്ന് പറയുന്ന ഒരു bangladesh ഇന്റെ അധീനതയിലുള്ള ഒരു പ്രദേശത്തിന്റെ കാര്യം. അവിടെ ആദ്യം ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധമത വിശ്വാസികളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഹിന്ദുക്കൾ, കുറച്ച് ക്രിസ്ത്യൻസ് ഒക്കെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ പ്രദേശം bangladesh ഇന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈസ്റ്റ് പാകിസ്ഥാന്റെ ഭാഗമായിട്ട് മാറുകയും പിന്നീട് പതിയെ പതിയെ ബംഗാളി കുടിയേറ്റം അവിടേക്ക് ആരംഭിക്കുകയും ഇന്ന് ശരിക്കും ചക്മ എന്നൊക്കെ പറയുന്ന പോലത്തെയുള്ള അവിടുത്തെ ട്രൈബൽ വിഭാഗങ്ങൾ വളരെ മൈനോറിറ്റി ആയിട്ട് മാറുകയും ഒരു കാലത്ത് അവിടെ മെജോറിറ്റി ആയിരുന്ന ആളുകൾ മൈനോറിറ്റി ആയിട്ട് മാറിയിട്ട് ഇന്ന് ഒരുപാട് പേര് ഇന്ത്യയിലേക്കൊക്കെ അവിടെ ജീവിക്കാൻ കഴിയാതെ ഈ പറയുന്ന പോലെ കുടിയേറിയിട്ടൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അഭയാർത്ഥികളായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ആ നിലയിലേക്ക് അവരവിടെ മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു റീജിയൻ കംപ്ലീറ്റ് ആയിട്ട് ഇത്തരത്തിൽ മാറ്റാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കമാണ് ശരിക്കും ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന ഒരു മിഷനിലൂടെ ഒരു കൂട്ടർ നടത്താനായിട്ട് ശ്രമിക്കുന്നത്. ഇത് എന്ന് തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ ഒരുപാട് പഴക്കമുണ്ട് ഇങ്ങനെ ഒരു ആശയത്തിന്, ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് അല്ലെങ്കിൽ യുണൈറ്റഡ് ബംഗാൾ എന്ന് പറയുന്ന ഒരു ആശയത്തിന്. അത് ശരിക്കും പറഞ്ഞാൽ 1947 ജനുവരിയിൽ ശരത്ചന്ദ്ര ബോസ്, അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലാണ്, അദ്ദേഹം അതിൽ നിന്ന് രാജിവെച്ചതിന് ശേഷം ബംഗാൾ പാർട്ടീഷനെതിരായിട്ട് അദ്ദേഹം ഒരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുകയാണ്. അദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഷഹീദ് എന്ന് പറയുന്ന ഒരു നേതാവ്, അതുപോലെ അബ്ദുൾ ഹാഷിം എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാക്കൾ, അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അദ്ദേഹത്തിന് പിന്തുണയുമായിട്ട് വരികയും പിന്നീട് ഈ ഒരു വിഭജനം നടക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അന്നത്തെ ഇന്ത്യൻ ലീഡേഴ്സ് ഇതിനെതിരെ ശക്തമായി തന്നെ ഒരു നിലപാടെടുത്തു. അതേ സമയത്ത് തന്നെ ഈ മുഹമ്മദ് അക്രം ഖാൻ, അതുപോലെ നസീമുദ്ദീൻ എന്നൊക്കെ പറയുന്ന അന്നത്തെ മുസ്ലിം ലീഗ് നേതാക്കള് ഈ യുണൈറ്റഡ് ബംഗാള് ഒന്നാകെ തന്നെ പാകിസ്ഥാന്റെ ഭാഗമാകണമെന്നുള്ള നിലപാടെടുത്തു. അന്ന് ഈ ശ്യാമപ്രസാദ് മുഖർജി, ഹിന്ദു മഹാസഭ പോലെയുള്ളവര് ആ ഒരു നിർദ്ദേശത്തെയും പൂർണ്ണമായിട്ട് എതിർത്തു. അങ്ങനെ ബംഗാൾ എന്ന് പറയുന്നത് കുറെ ഭാഗം ഇന്ത്യയുടെയും കുറെ ഭാഗം ഈസ്റ്റ് പാകിസ്ഥാനുമായിട്ട് മാറി. ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ അങ്ങനെ യുണൈറ്റഡ് ആയിട്ടും പാകിസ്ഥാനിൽ പോകാൻ പറ്റില്ല, ഒറ്റയ്ക്കൊരു രാജ്യമായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു തീരുമാനം തന്നെ എടുത്തു. എന്തായാലും അങ്ങനെ പിന്നീട് ഇന്നീ കാണുന്ന പോലെയൊക്കെ കാര്യങ്ങളായി. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണോ ഖാലിസ്ഥാൻ വാദികൾ ഐക്യ പഞ്ചാബിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഖാലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നത്, അത്രത്തോളം ഇല്ലെങ്കിലും അതിന്റെ ഒരു ചെറിയ വെർഷൻ അന്ന് തൊട്ട് ഇന്ന് വരെയും bangladesh ഇൽ ഉണ്ടായിരുന്നു. യുണൈറ്റഡ് ബംഗ്ലാദേശ് അല്ലെങ്കിൽ യുണൈറ്റഡ് ബംഗാൾ എന്ന് പറയുന്നവര്, അല്ലെങ്കിൽ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന ഒരു കോൺസെപ്റ്റ് പേറുന്നവര്. അപ്പൊ അവരുടെ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമാകാം ഈ പറയുന്ന കടന്നുകയറ്റം എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ലെബൻസ്റാം സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തവുമുണ്ട്. അതായത് ഇത്തരം കുടിയേറ്റങ്ങളെ സൂചിപ്പിക്കാനായിട്ട് പറയുന്ന ഒരു സിദ്ധാന്തമാണ്. രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുന്നതിനായിട്ട് അയൽ രാജ്യങ്ങളിലേക്ക്, അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക്, അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഇത്തരം കുടിയേറ്റങ്ങൾ ഉണ്ടാക്കുക ബോധപൂർവം തന്നെ. എന്നിട്ട് ക്രമേണ ആ പ്രദേശങ്ങൾ കൂടി ഈ രാജ്യത്തിന്റെ ഭാഗമാക്കി രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുക. ഇപ്പൊ bangladesh ഇലെ പല രാഷ്ട്രീയ പാർട്ടികൾ, ഗ്രൂപ്പുകൾ ഇവരൊക്കെ തന്നെ അനധികൃതമായ ഈ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഭാഗങ്ങളിലേക്ക്, അസം, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ ബംഗ്ലാദേശികളെ കടത്തിവിടുകയും അല്ലെങ്കിൽ അവരെ കൊണ്ടുവരികയും എന്നിട്ട് അവിടെ അവരുടെ ഒരു ഭൂരിപക്ഷ പ്രദേശമാക്കി മാറ്റി ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയെടുക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ വളരെ കാര്യമായിട്ട് തന്നെ അവർ നടത്തുന്നു എന്നാണ് പല സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നോർത്ത് ഈസ്റ്റ് റീജിയണിലൊക്കെ പ്രവർത്തിക്കുന്ന കുറേയേറെ മിലിറ്റന്റ് ഓർഗനൈസേഷൻസ് ഉണ്ട്. അതായത് Muslim United Liberation Tigers of Assam അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് MVF, MULFA, അതുപോലെ HUM എന്നൊക്കെ പറയുന്ന കുറേ സംഘടനകൾ, റോഹിംഗ്യ സോളിഡാരിറ്റി ഓർഗനൈസേഷൻ എന്നൊക്കെ പറയുന്ന കുറേയേറെ സംഘടനകൾ ചേർന്നിട്ട് 2002 ഒരു ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയതായിരുന്നു ആ ധാരണ. ഈ ധാരണ അനുസരിച്ച് ഇത്തരത്തിലൊരു ഗ്രേറ്റർ ബംഗ്ലാദേശ് ഫോം ചെയ്യാനായിട്ട് പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാം എന്നതായിരുന്നു അവരൊന്നിച്ചെടുത്ത തീരുമാനം. ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ വിശദമായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുടിയേറ്റങ്ങളെ ഗൗരവമായിട്ടാണ് കാണേണ്ടത്. അതായത് ഇത്തരത്തിലുള്ള അജണ്ടകളുള്ള ഗ്രൂപ്പുകൾ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കും. അതായത് ഇപ്പൊ പാകിസ്ഥാൻ ഇതിനു വേണ്ടി നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവരുടെ ISI പോലെയുള്ള സംഘടനകൾ, അവിടെയുള്ള തീവ്രവാദ സംഘടനകൾ, അതോടൊപ്പം തന്നെ ഇവർക്ക് സപ്പോർട്ടുമായിട്ട് എപ്പോഴും ഈ പറയുന്ന ഖാലിസ്ഥാനി ഗ്രൂപ്പുകൾ ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ മണിപ്പൂർ കലാപം നടന്നു. മണിപ്പൂർ വിഘടനവാദ ഗ്രൂപ്പുകൾ അമേരിക്കയിൽ വെച്ച് ഖാലിസ്ഥാൻ നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. പന്നുവിനെ പോലെയുള്ള ഭീകരവാദികൾ അമേരിക്കയിലെ യഥേഷ്ടം വിഹരിച്ചിട്ടും അമേരിക്കയൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അവർക്ക് വേണമെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ ഇന്ത്യക്ക് വേണ്ടിയിട്ട്? അത് ചെയ്യില്ല. അപ്പൊ ഈ ഖാലിസ്ഥാനി ഗ്രൂപ്പുകൾ, ഇങ്ങനെയുള്ള വിഘടനവാദ ഗ്രൂപ്പുകൾ, ഇത്തരം അജണ്ടകളുള്ളവർക്ക് വിദേശ രാജ്യങ്ങളിൽ അവരൊന്നിച്ചാണ് ഈ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നത്. ഇവർക്കൊക്കെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക. ഇപ്പൊ bangladesh അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെയുള്ള അതിർത്തി സംസ്ഥാനങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാക്കുക. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഇടയിൽ പറ്റുമെങ്കിൽ അരുണാചൽ പ്രദേശ് കൈപ്പിടിയിൽ ഒതുക്കുക. ഖാലിസ്ഥാനികളെ സംബന്ധിച്ചിടത്തോളം പറ്റുമെങ്കിൽ അവരുടെ ഖാലിസ്ഥാനി രാജ്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പഞ്ചാബിനെ ഐക്യപ്പെടുത്തുക. ഇതിൻ്റെ ഇടയിൽ പാകിസ്ഥാന് പറ്റുമെങ്കിൽ ജമ്മു കാശ്മീരിന്റെ പ്രദേശങ്ങൾ കൂടി പിടിച്ചെടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അജണ്ട ഇവർക്കിടയിലുണ്ട്. ഈ അജണ്ടയുടെ ഭാഗമായിട്ട് ഇവർ നാല് സൈഡിലും ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കും. കാരണം അവരുടെയൊക്കെ ലക്ഷ്യം ഇന്ത്യയാണ്. ടാർഗറ്റ് ഒന്നാണ്, ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ആ ഒരു തിയറി ഇവിടെ വർക്കാവും. അതുകൊണ്ട് തന്നെ bangladesh ഇൽ നിന്നുള്ള കുടിയേറ്റത്തെ വളരെ വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. 98 മുതൽ ഇങ്ങോട്ട് പുറത്തു വന്നിട്ടുള്ള ഇത് സംബന്ധിക്കുന്ന റിപ്പോർട്ടുകൾ, ഇവരുടെ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന സ്വപ്നം, ഇതിനെ നമ്മൾ ഗൗരവത്തിൽ കാണണം. അത് ഒരു ചെറിയ അളവിലുള്ള ഒരു നീക്കമാണെങ്കിൽ പോലും ഇന്നതിനെ നിയന്ത്രിച്ചില്ല എങ്കിൽ ഭാവിയിൽ അത് ഗൗരവമുള്ളതായിട്ട് മാറും. അത് തന്നെയാണ് സെൻട്രൽ ഗവൺമെന്റ് ഈ വിഷയത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കാനുള്ള കാരണവും. modi സർക്കാർ ഇതിന്റെ അപകടം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.